നമസ്കാരം. പണ്ടൊരു വക്കീൽ കോടതിയിൽ ഘോരഘോരം വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അലസമായി കോട്ടുവായിട്ടുകൊണ്ട് ജഡ്ജി പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ഞാൻ ഇടത് ചെവിയിലൂടെ കേട്ട് വലത് ചെവിയിലൂടെ ഇറക്കി വിടുകയാണ്. അത് കേട്ട് കോടതിയിലെത്തിയവരെല്ലാം തലതല്ലി ചിരിച്ചു. അപ്പോൾ വക്കീൽ പറഞ്ഞു, യെസ് your honour, ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, താങ്കളുടെ രണ്ട് ചെവികൾക്കുമിടയിൽ ഒന്നുമില്ലെന്ന്. അതോടെ കോടതി ബ്ലിങ്കി. ഇതുപോലെയാണ് ആശാസമരക്കാരെ മന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് വിളിച്ചത്. എൻ്റെ ആശമാർ വെയിൽ കൊണ്ടും മഴ നനഞ്ഞും സമരം ചെയ്ത് ക്ഷീണിക്കേണ്ടവരല്ല, വരുവിൻ, ചർച്ചയ്ക്ക് വരുവിൻ. അവർ ചർച്ചയ്ക്ക് ചെന്നു. മന്ത്രിയെല്ലാം അനുഭാവപൂർവ്വം കാതു തുറന്ന് കേട്ടു. ഒടുവിൽ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ എൻ്റെ വലത് ചെവിയിലൂടെ കേട്ട് ഇടത് ചെവിയിലൂടെ കളഞ്ഞു. എത്രയും വേഗം സമരം അവസാനിപ്പിച്ച് മടങ്ങിപ്പോകിൻ. അതോടെ സമരക്കാർക്ക് മനസ്സിലായി ഈ മന്ത്രിയുടെ രണ്ട് ചെവികൾക്കുമിടയിൽ ഒന്നുമില്ല എന്ന്. അതിനുശേഷം മന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തി. നന്മയുള്ള കേരളത്തെപ്പറ്റി പറഞ്ഞു. കുറേ കഥാപ്രസംഗം നടത്തി. എന്തൊരു ക്ലാരിറ്റിയുള്ള ഭംഗിയുള്ള വാക്കുകൾ. ദേശീയ ഗൈഡ് ലൈനിൽ പറയുന്നതല്ലാതെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞാണത്രേ ആശമാരെ വിട്ടയച്ചത്. പക്ഷേ വാർത്താ സമ്മേളനത്തിൽ പറയാത്ത ഇല്ലായ്മകളുടെ കഥകളാണ് കരുതലുള്ള വീണ ആശമാരോട് പറഞ്ഞത്. ഈ സർക്കാരിന് പണത്തിന് വലിയ ഞെരുക്കമാണ്. നേരിട്ട ദാരിദ്ര്യം കാണിക്കാനായി വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഖജനാവിലേക്ക് കൊണ്ടുപോയി. സർക്കസിലെ മരണക്കിണർ പോലെ ഒരു കുഴിയാണ് ഖജനാവ്. അവിടമാകെ മാറാല പിടിച്ച് കിടക്കുന്നു. ഒരു മൂലയ്ക്ക് രണ്ട് പൂച്ചകൾ പെറ്റുകിടക്കുന്നു. കടവാവലുകൾ തൂങ്ങിക്കിടക്കുന്നു. അതിൽ പ്രാണിതീനി വവ്വാലുകൾ വീണയെ നോക്കി പല്ല് കടിച്ചു. പ്രാരാബ്ധങ്ങളുടെ കഥകൾ പറഞ്ഞ വീണ കണ്ണീര് തുടച്ചു. എന്നിട്ടും വിശ്വാസം വരാതെ പോലെ നിന്ന ആശമാരെയും കൊണ്ട് തൈക്കാട്ടുള്ള മന്ത്രിമന്ദിരത്തിൽ പോയി. സമരക്കാരെ അടുക്കള കാണിച്ചു. നാഴി അരി ഒരു വട്ടക്കലത്തിൽ ഇരിപ്പുണ്ട്. അങ്ങാടിക്കലെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവന്ന വാഴക്കൂമ്പും ചേനത്തണ്ടുമാണ് കറിക്ക്. ഉപ്പ് തീർന്നിട്ട് ദിവസങ്ങളായി. അത്രയ്ക്ക് കഷ്ടപ്പാടാണ് കേരളത്തിലെ മന്ത്രിമാർ അനുഭവിക്കുന്നത്. ഇത്രയൊക്കെ പ്രയാസം അനുഭവിച്ചുകൊണ്ടും നമ്മെ ഭരിക്കാനുള്ള അവരുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. മേശയുടെ മണ്ടയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ആരോ കൊണ്ടുവച്ചിട്ടുണ്ട് വീണയുടെ മന്ത്രിമന്ദിരത്തിൽ. നാളത്തെ ചെലവിനുള്ള കാശാണ്. ഇത്രയുമൊക്കെ നോവും നൊമ്പരങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് സമരക്കാരെ ഈ മന്ത്രിമാർ നമ്മെ ഭരിക്കുന്നത്. ഒടുവിൽ വീണ പറഞ്ഞു, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. സ്റ്റേറ്റിൻ്റെ ആ മഹത്തായ യാചന സമരക്കാരും ഇടത് ചെവിയിലൂടെ പുറത്തു കളഞ്ഞു. ചർച്ചയ്ക്ക് ഒരുപാട് പേര് സംസാരിച്ചത്രേ. അവരൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസക്കൂലിയിൽ നിന്നും മുപ്പത്തിമൂന്ന് രൂപ മിച്ചം പിടിച്ചാണ് ഭാവിയിലേക്ക് സ്വരുക്കൂട്ടുന്നത് എന്ന് പറഞ്ഞു.
സമരം നടത്തുന്ന സാധാരണ സ്ത്രീകളെ ഇങ്ങനെ കുഞ്ഞനം കുത്തല്ലേ വീണേ? ഒരു തൊഴിലാളി സമരം എന്താണെന്ന് മനസ്സിലാക്കാൻ മന്ത്രിയൊന്നുമാകേണ്ട, മാപ്രയായാൽ മതി. കൊടി പിടിക്കാതെ, മുദ്രാവാക്യം മുഴക്കാതെ, കണ്ണീർവാതകമേൽക്കാതെ, ജലപീരങ്കിയാൽ നനയാതെ നിങ്ങൾ എങ്ങനെയാണ് രാഷ്ട്രീയ ബോധ്യം നേടുക? വീണ ഇന്നോളം സമരം ചെയ്യുന്ന തൊഴിലാളികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ നിയമസഭയിലെത്തിയ കാലം മുതൽ ഭരണപക്ഷത്താണല്ലോ, ഇപ്പോൾ മന്ത്രിയാണ്. അതുകൊണ്ട് നിങ്ങൾ മൂക്കാതെ പഴുത്ത പഴമാണെന്ന് വിമർശകർ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങളങ്ങ് ഹൃദയവിശാലത കാട്ടിയാൽ പോലും ഒരു ചുക്കും ഇവിടെ സംഭവിക്കില്ല. വെറുതെ ഒരു അലങ്കാരത്തിന് മന്ത്രിക്കസേരയിൽ ഇരിക്കാമെന്ന് മാത്രം. ഇനിയെങ്കിലും ഒരിടത്തും ചെന്ന് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചു പറയല്ലേ വീണേ സർക്കാർ ഒപ്പമുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞ ഒരൊറ്റയിടത്തേക്ക് നിങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നന്ദി.